ഞാനേ വണ്ടി കഴുകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ റോഡിൻ്റെ സൈഡിലൊക്കെ കാണിയല്ലേ ആ സാധനം ഒരെണ്ണം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ചെയ്യാമെന്ന് കരുതിയോ, എൻ്റെ ബോക്സ് ഓപ്പണിംഗ് എന്നൊക്കെ ഉള്ള രീതിയിൽ വീഡിയോ ചെയ്യാമെന്ന് ഞാൻ കരുതി. പക്ഷേ ഈ സാധനം എങ്ങനെയാണ്, നല്ല രീതിയാണോ, നന്നായിട്ട് വർക്ക് ചെയ്യുക ഇല്ല അഴുക്കൊക്കെ പോകുക എന്നറിയാൻ പാടില്ലാതെ നമ്മളൊരു വീഡിയോ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം വണ്ടിയൊക്കെ കഴുകി, സംഭവം കുഴപ്പമില്ല. അതായത് നമ്മൾ മറ്റേ മറ്റേ കംപ്രസറിന് അടിക്കണ പോലെയൊന്നും അല്ല, എന്നാലും അത്യാവശ്യം നല്ല ക്ലീൻ ആവും. നമുക്കൊരു ടൂ വീലറൊക്കെ കഴുകാൻ അത്യാവശ്യം ഇത് തന്നെ മതി കേട്ടോ, ഇത് ധാരാളമാണ്. പിന്നെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ സോപ്പ് ഓയിൽ മിക്സ് ചെയ്ത് സോപ്പ് ഓയിൽ പമ്പ് ചെയ്ത് അടിക്കണം. ഇത് ചെയ്യുന്ന ഇത് ബാറ്ററിയാണ് കേട്ടോ. ഇത് ബാറ്ററി ഇട്ട് വർക്ക് ചെയ്യുന്ന മെഷീനാണ്. ചെറിയൊരു ഡ്രില്ലിൻ്റെ അത്രേ ഉള്ളൂ. ഇതേ വെള്ളം നിറച്ച് നമ്മൾ ബോട്ടിൽ വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ ഫിൽറ്ററൊക്കെ ഉണ്ട്. ഇത് നമ്മളിനി ചെക്ക് ചെയ്യാൻ പോകുന്നത് എന്ത് ചെയ്യാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭിത്തിയിലെ അഴുക്കൊക്കെ ഒന്ന് പോകാമെന്ന് നോക്കണം, പൂപ്പലൊക്കെ ഒന്ന് പോകാമെന്ന് നോക്കണം. ഞാൻ ആദ്യം അടിച്ചപ്പോൾ പൂപ്പൽ പോയി. അപ്പോൾ അത് വളരെ ഇതായിട്ടല്ല, കംപ്രസറിൻ്റെ പോലെയല്ല, എന്നാലും നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്കൊന്ന് അടിച്ചു നോക്കാം. ഇവിടെ കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാൻ ഇവിടെയാണ് ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്തത്, കണ്ട കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ തുടങ്ങി കേട്ടോ. ഇത് രണ്ട് രണ്ട് നോസിലായിട്ടുള്ള ഇതാണ് കിട്ടുന്നത്. ഒരെണ്ണം വൈഡായിട്ടുള്ളതും ഒരെണ്ണം പോയിൻ്റ് ആയിട്ടുള്ളതുമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ തുടങ്ങി കേട്ടോ നമ്മുടെ വർക്ക്. ഹായ് ഫ്രണ്ട്സ്, ദേ നോക്കിക്കോളൂ, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പോയിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ കാണുന്ന പുല്ലുകളെല്ലാം കരിയുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്നടിച്ചതും ഞാൻ ഈ മിഷ്യൻ കൊണ്ടാണ്. രണ്ട് ദിവസം ഈ മിഷ്യൻ മേടിച്ചിട്ട് ഞാൻ രണ്ട് ദിവസം ഇതും അടിച്ചിട്ടേ അപ്പോൾ ഒരു വീഡിയോ ഇന്ന് എന്തായാലും ചെയ്ത് കളയാമെന്ന് കരുതി. ഈ പുല്ലൊക്കെ ഫുള്ള് കരിഞ്ഞു പോയിരിക്കുന്നത് ഈ മരുന്നടിച്ച്, അതായത് നമ്മുടെ ഈ ആയിരത്തി അഞ്ഞൂറ് രൂപക്കാണ് ഞാനിത് മേടിച്ചേട്ടാ. അതിൽ താഴത്ത് കിട്ടുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്തായാലും ആയിരത്തഞ്ഞൂറ് രൂപക്ക് ആയിരത്തഞ്ഞൂറ് രൂപക്ക് നമുക്ക് മുതലാണ്. ഇതെല്ലാം ഈ പുല്ലുകളെല്ലാം ഞാൻ നമ്മുടെ ഈ മിഷ്യൻ കൊണ്ടാണ് ഞാൻ കഴുകിയത്. കഴുകിയതല്ല, പുല്ലുകൾ കരിയാനുള്ള മരുന്നടിച്ചത്. നമ്മുടെ വണ്ടി ഈ മെഷീനാണ് കഴുകിയത്. അതുപോലെ തന്നെ നമ്മൾ മതിലിലെ അത്യാവശ്യം ചെറിയ പൂപ്പലുകളൊക്കെ പോകുമെന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ട്രൈ ചെയ്തത്. അതും വിജയിച്ചിരിക്കുന്നു. എന്തായാലും പൈസ മുടക്കിയതിൽ നഷ്ടമില്ല.